ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് നിങ്ങളെ ഭയങ്കര സെൻസിറ്റീവായിട്ടും അതുപോലെ എമർജൻസി ആയിട്ട് ഗവൺമെന്റും അധികാരികളും മീഡിയ ഇടപെടേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ ഒരു ടോപ്പിക് എങ്ങനെ എത്ര കാലം ആരും അറിയാതെ പോയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ആരും ഡിസ്കസ് ചെയ്യുന്നത് കണ്ടില്ല. അത് ചുമ്മാ ഞാൻ നമ്മുടെ ChatGPT എടുത്തിട്ട് 2024 സൂയിസൈഡ് റേറ്റ് കേരളത്തിൽ നോക്കി, കണ്ണെളുപ്പ് കേസ് 10,779. ഞാൻ സ്ക്രീനിൽ കാണിക്കാം. സംശയമുള്ളവർക്ക് ASS use ചെയ്യാം, അല്ലെങ്കിൽ കേരള ഗവൺമെന്റ് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കിട്ടും. ഇതിൽ കൂടുതലാണ് കണക്കുകൾ, അക്കൗണ്ടഡ് ആയിട്ടുള്ള ഇത് മാത്രമാണ്. ഇതിൽ രസകരമായ കാര്യം എന്താണെന്നറിയോ? 10 ആത്മഹത്യകൾ കേരളത്തിൽ നിന്നാണെങ്കിൽ 8 ആണുങ്ങളാണ്. എനിക്കുൾപ്പെടെ ആണുങ്ങൾക്ക് വട്ടായി കാണും. അപ്പൊ ആണ് ചെയ്താലും പെണ്ണ് ചെയ്താലും ആത്മഹത്യയൊക്കെ തന്നെ. ബൈബിളിൽ പറയുന്നുണ്ട് ഒരു ആത്മാവിന്റെ വില ഭൂമിയെക്കാളും വലുതാണ്. അപ്പൊ അതല്ല രസം. ഇതിൻ്റെ അകത്ത് രസകരമായ കാര്യം വേറെ കേട്ടോ. ഇതിൽ 60 ഏജിലുള്ള ആത്മഹത്യയുടെ റേറ്റ് എത്രയാണ്? 28.42. അതുപോലെ തന്നെ 46-നും 60-നും ഇടയിൽ 28, 30-നും 45-നും ഇടയിൽ 24. ഏറ്റവും രസം കാണാം 18-നും 45-നും ഇടയിൽ 28%. ഇതിൻ്റെ അകത്ത് ഏറ്റവും സൂയിസൈഡ് റേറ്റ് 76% എന്താണെന്ന് പറയുക, ഫാമിലി ഇഷ്യൂസ്. ബാക്കി മറ്റേ കടം, ബാധ, രോഗം, ഇതൊക്കെ. ഇതിൻ്റെ അകത്ത് കണ്ണുകളി പോകുന്ന കേസ് ഈ ഒരു കണക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഇത്ര ആളുകൾ എങ്ങനെ ഒരു ദിവസം സൂയിസൈഡ് ചെയ്യുന്നു? കാരണം അവരെയൊക്കെ സ്റ്റോപ്പ് ചെയ്യേണ്ടത് ഞാൻ പറയുകയാണ് നമ്മുടെ ഉൾപ്പെടെയുള്ള പബ്ലിക്കിൻ്റെ ഒരു മിനിമം റെസ്പോൺസിബിലിറ്റിയാണ് ഗൈസ്. കാരണം ഒരു മനുഷ്യൻ സൂയിസൈഡ് ചെയ്യാൻ പോകുമ്പോൾ ചിലപ്പോൾ അവന് ഒരു മിനിറ്റ് ആരെങ്കിലും സംസാരിക്കാൻ കിട്ടിയാൽ, അല്ലെ അവൻ വിളിച്ച കോൾ ആരെങ്കിലും എടുത്തില്ലെങ്കിൽ അവൻ സൂയിസൈഡ് ചെയ്യാൻ പോകത്തില്ല. ഞാൻ പറയുന്നത് നമുക്കിവിടെ കേരള ഗവൺമെന്റിന്റെ പബ്ലിക് പ്ലാറ്റ്ഫോമുകളുണ്ട്, ദൃശ്യ, അങ്ങനെയുള്ള ഒത്തിരി പ്ലാറ്റ്ഫോം. അതാരും ഇവിടെ യൂസ് ചെയ്യുന്നില്ല. എനിക്കന്ന് അതിന്റെ അവയർനെസ് ആരും ഇവിടെ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഫ്രീ പ്ലാറ്റ്ഫോമുകളാണ് ഇവിടെ, ഫ്രീ ഒത്തിരി കൗൺസിലിംഗ് സെന്റേഴ്സ് ഉണ്ട്. ഇനി ഒന്നും വേണ്ടേ, നിങ്ങൾക്കിനി പറ്റത്തില്ലെങ്കിൽ എന്നെ വിളിച്ചോ. എൻ്റെ അതേ നമ്മുടെ ചാനലിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് കിട്ടുന്നു, അവിടെ എന്നെ വിളിച്ചോ, ഞാൻ സംസാരിക്കാം. കാരണം വേറെ ഒന്നും നിങ്ങളെ പറഞ്ഞ് നേരെയാക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ലെന്നറിയാം. പക്ഷെ നിങ്ങൾ ജസ്റ്റ് കേട്ടിരുന്നെങ്കിൽ നിങ്ങളുടെ സൊല്യൂഷൻ എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഒരു ആശ്വാസമെങ്കിലും കിട്ടും ഗൈസ്. ആ പ്രഷർ കുക്കർ ഒന്ന് ഊരി വിടാൻ പറ്റും. നിങ്ങളെ ആരെങ്കിലും സൂയിസൈഡ് ചെയ്യാന്ന് പറഞ്ഞാൽ പൊന്നു മക്കളെ സൂയിസൈഡ് ചെയ്യരുത്. കാരണം നിങ്ങൾ ജസ്റ്റ് ഒരു പേപ്പർ എഴുതിയിട്ട് ആ പേപ്പറിൽ നിങ്ങളുടെ പ്രശ്നം എഴുതി വെച്ചു, ഉള്ളി തൊലിച്ച പ്രശ്നമായിരിക്കും. ഒരു 10 ദിവസം കൊണ്ട് തീർക്കാവുന്നുള്ളൂ. നിങ്ങൾ ചത്ത് കഴിഞ്ഞാൽ മേളിലോട്ട് ചെന്ന് കഴിയുമ്പോഴേ ദൈവം ഒലക്കെ കരിക്കും. അവിടെ നിത്യ നരകം നിങ്ങളെ കാത്തിരിപ്പുണ്ട് ഗൈസ്. അതൊരു പ്രശ്നമാണ്. കാരണം എല്ലാ വിശ്വാസങ്ങളും പറയുന്നുണ്ട് മരണശേഷം നരകത്തിലാണ് പോകുന്നത്, ആത്മാവിനെ നശിപ്പിക്കുക. ആത്മഹത്യ ചെയ്യരുത്. സോ നിങ്ങൾക്ക് ആരെയും കിട്ടിയില്ലെങ്കിൽ എന്നെ വിളിച്ചോ, ഞാൻ എവിടെ ഉണ്ട്. നമ്മുടെ ചാനൽ സപ്പോർട്ടിലും കിടപ്പുണ്ട്, ഇൻസ്റ്റാ പേജ് കിടപ്പുണ്ട്, അവിടെ വിളിച്ചോ. ഞാൻ ഇനി അതിൻ്റെ പേര് വരുന്ന കോൺസിക്വൻസ് എന്താണെങ്കിലും ഞാൻ എടുത്തോളാം കേട്ടോ. അപ്പോൾ സൂയിസൈഡ് ചെയ്യരുത്. നമുക്കിതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്.